എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കയറണേ. പ്രസവിച്ചിട്ട് അഞ്ച് ദിവസമായ ഒരു കടിഞ്ഞൂൽ പശുവും അതിൻ്റെ ഒരു പശുക്കിടാവും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് എഴുപത്തി അയ്യായിരം രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു പശുവും അതിൻ്റെ ഒരു പശുക്കുട്ടിയും വിൽപ്പനക്ക്. ഇപ്പോൾ കുത്തി വച്ചിട്ട് രണ്ട് മാസമായി. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി നാൽപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കുറ്റിപ്പുറത്തിനടുത്ത് മൂടാൽ. ഒരു കടിഞ്ഞൂൽ ആട് വിൽപ്പനക്ക്. ഇപ്പോൾ മൂന്ന് മാസം ചെന. ഇതിൻ ഇതിൻ്റെ തള്ളക്ക് നല്ല പാലുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപ. വില ഫിക്സഡാണ്. സ്ഥലം പെരിഞ്ചേരി, തിരൂരിനടുത്ത് പെരിഞ്ചേരി. വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടന്മാർ വിൽപ്പനക്ക്. ഇതിൻ്റെ രണ്ടും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഒരു നല്ല പാലുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് അറുപത്തയ്യായിരം രൂപ. സ്ഥലം മാഹി. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഒരു അഡൽട്ട് ഫീമെയിൽ പേർഷ്യൻ ക്യാറ്റ് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം ചങ്ങരംകുളം. ഒരു വയസ്സ് പ്രായമായ രണ്ട് മണിത്താറാവുകൾ വിൽപ്പനക്ക്. രണ്ടും ഫീമെയിലാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി തൊള്ളായിരം രൂപ. സ്ഥലം തിരൂരിനടുത്ത് ബി പി അങ്ങാടി. ഇതോടുകൂടി ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയ ഒരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.